കട്ടപ്പന പാറക്കടവ് അങ്കണവാടി വാർഷികാഘോഷവും പ്രവേശനോത്സവവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന പാറക്കടവ് നൂറ്റി രണ്ടാം നമ്പർ അങ്കണവാടിയുടെ വാർഷികാഘോഷവും അങ്കണവാടിയിലെ പഠനം പൂർത്തിയാക്കിയ കുട്ടികളുടെ യാത്രയയപ്പുമാണ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം പ്രവേശനോത്സവവും നടന്നു. വാർഡ് കൗൺസിലർ ജോയി ആനത്തോട്ടം അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ നോക്കും എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടെയാണ് ഇവര് അംഗൻവാടിയിൽ കൊണ്ട് കുഞ്ഞുങ്ങളെ ഓരോ മാതാപിതാക്കളും ഏൽപ്പിക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് ഇപ്പൊ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളെ ഒരിക്കലും വീട്ടിലിരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ ആ, കുഞ്ഞുങ്ങൾക്ക് അറിവുണ്ടാകുന്നത് പോലെ തന്നെ ഇപ്പൊ എല്ലാവരും പറഞ്ഞു, ടീച്ചർ ഉൾപ്പെടെ അല്ലെ വാർഡ് കൗൺസിലർ കൗൺസിലർ ഉൾപ്പെടെ പറഞ്ഞു, കുഞ്ഞുങ്ങൾ ഓരോ കാര്യങ്ങളും പഠിച്ചറിയണം, ഓരോ കാര്യങ്ങളും കണ്ടറിയണം, നിറങ്ങളെയും കൂട്ടുകാരെയും എല്ലാം കണ്ടറിഞ്ഞ് അവരുമായിട്ട് സഹകരിച്ച് കൂടിയിണങ്ങി പോകാനുള്ള ഒരു ആ, ആദ്യത്തെ ഒരു പാഠമാണ് നമ്മുടെ അംഗൻവാടി.
തുടർന്ന് കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം നടന്നു.
ഇങ്ങോട്ടൊന്ന് ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ.
വാർഷികത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Manoj Murali, I C D S supervisor Marykutty, anganwadi worker Latha Rajan, helper Shaibi, Praveen Vattamala, Mathew Thomas, Sheela Sasidharan തുടങ്ങിയവർ സംസാരിച്ചു.